യാത്രക്കാരുടെ സുരക്ഷ സംബന്ധിച്ച് നിലമ്പൂർ മുനിസിപ്പാലിറ്റി പരിധിയിലുള്ള പെർമിറ്റുള്ള ഓട്ടോറിക്ഷകൾക്ക് തിരിച്ചറിയൽ രേഖയായ സ്റ്റേഷൻ ചെക്ക് സ്റ്റിക്കർ പുതിയ സ്റ്റിക്കർ നൽകുവാൻ തീരുമാനിച്ചു. സംയുക്ത ട്രേഡ് യൂണിയൻ നിലമ്പൂർ പോലീസും നിലമ്പൂർ ജോയിന്റ് ആർടിഒയും കൂടിയാണ് ഈ തീരുമാനം എടുത്തിട്ടുള്ളത്.
നിലമ്പൂര് സംയുക്ത ട്രേഡ് യൂണിയനും നിലമ്പൂർ പോലീസും നിലമ്പൂർ ജോയിന്റ് ആർടിഒയും കൂടി നിലമ്പൂർ ഓട്ടോറിക്ഷകൾക്ക് ചെക്ക്ഡ് സ്റ്റിക്കർ ഇന്ന് മുതൽ ഈ മാസം 30-ാം തീയതി വരെ നൽകുകയാണ്. ഓട്ടോറിക്ഷകളുടെ കള്ള പെർമിറ്റ് നിലമ്പൂരിൽ പെരുകുന്നത് സംബന്ധിച്ച് സംയുക്ത ട്രേഡ് യൂണിയനുകളും പോലീസും എടുത്ത തീരുമാനത്തിന് നിലമ്പൂർ സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർ മുമ്പാകെയാണ് ഞങ്ങൾ ഈ പെർമിറ്റ് പുതുക്കുന്ന സംവിധാനം എടുത്തിട്ടുള്ളത്. എല്ലാ ബുധനാഴ്ചകളിലും ശനിയാഴ്ചകളിലുമാണ് മെയ് മാസത്തിൽ ഞങ്ങൾ നടത്തിപ്പോരുന്നത്. പ്രിയപ്പെട്ട നിലമ്പൂരുള്ള മുഴുവൻ ഓട്ടോറിക്ഷ തൊഴിലാളികളും സഹപ്രവർത്തകരും ഇതുമായി സഹകരിക്കണമെന്നും നിങ്ങളെ പെർമിറ്റ് നിലനിർത്താൻ വേണ്ടി, നിങ്ങളെ ജീവിതം സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ പെർമിറ്റ് ചെക്കഡ് പുതുക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ നടക്കുന്ന വെരിഫിക്കേഷൻ.
മെയ് മാസം 7-ാം തീയതി മുതൽ ഈ മാസം 30-ാം തീയതി വരെയാണ് വെരിഫിക്കേഷൻ നടത്തുന്നത്. എല്ലാ ബുധനാഴ്ചകളിലും ശനിയാഴ്ചകളിലും കനോലി പ്ലോട്ടിനടുത്താണ് വെരിഫിക്കേഷൻ നടക്കുന്നത്. INTUC നേതാക്കളായ ആഷിഫ് TMS, Ashraf Bava, Faisal Thayyal, Bhaskaran Mayyanthani, Santhosh Enanthi, CITU നേതാക്കളായ റിയാസ് കാവാട്, ഷൌക്കത്ത് ചിരികൻ, സുരേഷ് ആത്തൂർ, സുര ചക്കാലക്കുത്ത്, STU നേതാക്കളായ സൈദലവി കുന്നുമ്മൽ, അഷ്റഫ് ഷീലത്ത്, AITUC നേതാക്കളായ ED Mathai എന്നിവർ നേതൃത്വം നൽകി.
SS Gold, pure gold. SS Group, Nilambur.